Palakkad കാർ പൊട്ടിത്തെറിച്ച് പരിക്കേറ്റ എൽസിയുടെയും രണ്ട് മക്കളുടെയും നില അതീവ ഗുരുതരമാണ്. എൽസിക്ക് തൊണ്ണൂറ് ശതമാനത്തോളമാണ് പൊള്ളലേറ്റത്. മൂന്ന് പേരും എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. അപകട കാരണം കണ്ടെത്താൻ ഇന്ന് പരിശോധന നടത്തുന്നുണ്ട്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, അത് വല്ലാത്തൊരു ഞെട്ടിക്കുന്ന സംഭവമായി പോയി. ഇപ്പോഴും കുഞ്ഞുങ്ങളും ആ അമ്മയും അങ്ങനെ പൂർണ്ണമായിട്ടും അപകടനില തരണം ചെയ്തു എന്ന് പറയാറായിട്ടുമില്ല. എഴുപത് മുതൽ എൺപത് ശതമാനം വരെ പൊള്ളലുണ്ട് ആ കുഞ്ഞുങ്ങൾക്കും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇക്ബാൽ നിൽക്കുന്നത് ആ കാറിൻ്റെ അടുത്താണ്. ഇക്ബാൽ, ആ നമുക്ക് സാങ്കേതികമായി എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ കഴിയില്ല. എന്നാലും അത് എന്തായിരിക്കും പെട്ടെന്ന് തീ പിടിച്ചിട്ടുണ്ടാവുക? കുട്ടികളെയും കയറ്റി അമ്മ കാറിനുള്ളിൽ കയറി ഉടനെ സ്വിച്ച് ഓൺ ചെയ്ത് ഉടനെ തീ പിടിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ സെൻട്രൽ ലോക്ക് ആയോ? പഴയ കാറാണോ? എന്താണെന്ന് പ്രേക്ഷകരോട് വിശദീകരിക്കൂ ഇക്ബാൽ.
അരുൺകുമാർ, ഇപ്പോഴും ഈ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ള എൽസി മാർട്ടിൻ, അതുപോലെ തന്നെ ഇവരുടെ രണ്ട് മക്കൾ എമിലീന മരിയ മാർട്ടിൻ, അതുപോലെ തന്നെ ആൽഫ്രഡ് മാർട്ടിൻ, മൂന്ന് പേരുടെയും ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് അവർ ചികിത്സയിലുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പൊൽപ്പുള്ളി കൈപ്പക്കോടുള്ള എൽസി മാർട്ടിൻ്റെ ഈ വീട് മുറ്റത്താണ്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ കാറാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാക്കിയത്. ഇന്നലെ വൈകിട്ട് നാല് മണിയോടുകൂടി എൽസി മാർട്ടിൻ ഈ പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെ നേഴ്സാണ്. അവർ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നതിന് ശേഷം വീട്ടിലുണ്ടായിരുന്ന ഈ മൂന്ന് മക്കളുമായി അവർക്ക് മക്കൾ സാധനം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഈ കാണുന്ന ഈ പഴയ ഒരു കാറാണ്. ഈ കാറിൽ കയറി ഇവർ നഗരത്തിലേക്ക് പുറപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കാറ് പെട്ടെന്ന് ഈ തീഗോളമായി മാറുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. കാർ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അരുൺകുമാർ, ഒരു പഴയ കാറാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് ഈ അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും മോട്ടോർ വാഹന വകുപ്പിനെയും അതുപോലെ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും എല്ലാം നേതൃത്വത്തിൽ ഒരു പരിശോധന ഇന്ന് വിശദമായി നടക്കും എന്നുള്ളതും ഇപ്പോൾ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്കൊപ്പം ഇവിടെ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളാണ്. രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ള പ്രദേശവാസിയായിട്ടുള്ള സുരേഷ്, എൽസി മാർട്ടിൻ്റെ അയൽവാസി കൂടിയാണ്. നിങ്ങളിവിടേക്ക് പെട്ടെന്ന് ഇവരുടെ ശബ്ദം കേട്ട് ഓടി വന്നതാണ്.
ശബ്ദം അമ്മ പറഞ്ഞു തീ കത്തുന്നു ഓടി പറഞ്ഞു. ഞങ്ങൾ ഓടി വരുമ്പോഴേക്കും ആ ചേച്ചി അവിടെ കിടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ചേച്ചിനെ എടുക്കുമ്പോഴാണ് മക്കൾ മക്കൾ പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് മൊത്തം ബാക്കാണ് കത്തുന്നത്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ മക്കൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം മ അല്ല, വെളിയിൽ കിടക്കുന്നുണ്ടായിരുന്നു.
കാറിനകത്താണോ?
കാറിനകത്ത് ആരുമില്ല, വെളിയിൽ കിടക്കണം. അപ്പം ഞങ്ങൾ മക്കൾ സേഫ് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചേച്ചിനെയാണ് ഫസ്റ്റ് രക്ഷപ്പെടുത്തിയത്. അത് കഴിഞ്ഞിട്ട് ആംബുലൻസ് ഫോൺ ചെയ്ത ശേഷമാണ്, ആംബുലൻസ് വന്ന ശേഷമാണ് കുട്ടികൾക്ക് പൊള്ളലുള്ളത് അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് അപ്പുറത്തോട്ട് ചാടിയിട്ട് റൂമിൽ കയറ്റിയത്. എന്നിട്ട് അതിൽ കൂടെ ഞങ്ങൾ കടത്തിയത്. ആംബുലൻസിൽ കയറ്റുമ്പോൾ സിസ്റ്ററെ കേൾക്കുമ്പോഴാണ് രണ്ട് കുട്ടികൾക്ക് നല്ല പൊള്ളലേറ്റു.
അല്ല ഇക്ബാൽ, ഈ കാറ് തീ പിടിച്ച ഉടനെ എങ്ങനെ ഇവര് പുറത്ത് വീണത്?
അപ്പോഴാണ് ഞങ്ങൾ ഈ സമ കുട്ടികൾക്ക് ഈ പൊള്ളലുള്ളതെന്നാണ്.
ആദ്യം എൽസി മാർട്ടിനെ രക്ഷപ്പെടുത്താൻ
ഞാൻ ഞങ്ങൾ എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ഞങ്ങൾ തീ മൊത്തം കത്തുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനും പറ്റാത്ത സിറ്റുവേഷൻ. അപ്പം ഞങ്ങൾ ചേച്ചിനെ രക്ഷപ്പെടുത്തി. അപ്പം ചേച്ചിയാണ് മക്കൾ മക്കൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ
ഇവര് നിങ്ങൾ നിങ്ങളെല്ലാം വരുമ്പോൾ തന്നെ ഇവർ പുറത്ത് നിൽക്കുവാണ്.
പുറത്ത് പുറത്ത് ചേച്ചിയാണ് ഇവിടെ കിടക്കുന്നത്. ചേച്ചി കിടക്കുന്ന ചേച്ചിയാണ് ഈ അതൊന്നും അറിയില്ല.
ഇവരെങ്ങനെ രക്ഷപ്പെട്ടതെന്നും അറിയില്ല.
ചേച്ചിയാണ് ഈ മക്കളെയും രക്ഷപ്പെടുത്തിയ ചേച്ചിയാണ്. ഗ്ലാസ്സിനൊക്കെ ചവിട്ടി പൊട്ടിച്ചിട്ട് ഇതാണ് രക്ഷപ്പെടുത്തി. അപ്പം ഞങ്ങൾ ചേച്ചിനെ തൂക്കിയിട്ടാണ് അവിടെ കൊണ്ട് എത്തിച്ചത്.
അതായത് എൽസി മാർട്ടിൻ തന്നെ ഈ കാറിന്റെ ഗ്ലാസ് എല്ലാം ചവിട്ടി പൊട്ടിച്ച് അവർ കുട്ടികളെ രക്ഷപ്പെടുത്തിയാണ്.
എല്ലാം അവരാണ് ചെയ്തത്. എല്ലാം അവർ ആ കുട്ടികളെ അവർ തന്നെ രക്ഷപ്പെടുത്തി. ഞങ്ങൾ വരുമ്പോഴേക്ക് ഇതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഓടിയെത്താൻ അത്ര ഈ പറയുന്ന സമയം കൊണ്ട് എത്തി. അപ്പോൾ ബാക്കാണ് ഫസ്റ്റ് കത്തിയത്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ആ കുട്ടികൾ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അവർക്ക് കുഴപ്പമില്ല പറഞ്ഞിട്ട് ആ അമ്മൂമ്മ മോളിൽ നിൽക്കണുണ്ട്. അപ്പോൾ കുഴപ്പമില്ല പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിട്ടത്.
ചേച്ചിനെ രക്ഷപ്പെടുത്തുമ്പോൾ ദേഹം മൊത്തം ഇതായി, ഞങ്ങൾക്ക് തൂക്കാനും പറ്റില്ല. എന്നിട്ട് നോക്കുമ്പോഴേക്കും ദശ അങ്ങനെ കയ്യിൽ വരും. അപ്പോൾ ആംബുലൻസിൽ വിളിച്ചിട്ട് ഞങ്ങൾ കുട്ടികളെ അതിൽ കടത്തുമ്പോഴാണ് കുട്ടികൾക്ക് നല്ല പൊള്ളലുള്ളത് അറിഞ്ഞത്. അപ്പോൾ നല്ല പൊള്ളലുണ്ട്.
രണ്ട് കുട്ടികളും നല്ല പൊള്ളൽ,
ഞങ്ങൾ കൈ കൊണ്ട് എടുത്തിട്ട് എടുക്കുമ്പോഴും പറ്റണില്ല. ആംബുലൻസ് ഞങ്ങൾ കൂടെ പോയപ്പോൾ ഒന്നും മിണ്ടും മൊത്തം മാറ്റാം.
മൂന്ന് കുട്ടികളും കാറിന്റെ പിറകുവശത്തായിരുന്നു.
മൂത്ത കുട്ടി ഫ്രണ്ടിലാണ്, മൂത്ത കുട്ടിക്ക് ചെറുത് മാത്രമേ ഉള്ളൂ, വലിയ കുഴപ്പമില്ല. രണ്ട് കുട്ടികൾക്ക് നല്ല പൊള്ളലുണ്ട്.
കാറിന്റെ പിറകുവശത്താണ് തീ പിടിച്ചത്.
ബാക്കിലാണ് ഫസ്റ്റ് കത്തിയത്, പിന്നീടാണ് ഫ്രണ്ടൊക്കെ കത്തിയത്. അപ്പോൾ അങ്ങനെ ഇത് മൂത്ത കുട്ടി പോകുമ്പോൾ ആംബുലൻസിൽ പറഞ്ഞത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പെട്രോളിൻ്റെ മണം വന്നു മമ്മ പറഞ്ഞു. അങ്ങനെ പറയുന്നത് ഞങ്ങളോട് പറഞ്ഞത് അതാണ്. അപ്പം പെട്രോൾ കത്തി എന്നാണ് തോന്നുന്നത് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച്.
സ്റ്റാർട്ട് ചെയ്ത പാടെ തന്നെ തീ പിടിച്ചിട്ടുണ്ട്.
ആ മണം വന്നു പറഞ്ഞു, അമ്മ മണം വരുന്നു പറഞ്ഞു. അപ്പം പിന്നെ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കാണ് പെട്ടെന്ന് കത്തി പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അപ്പം കുട്ടികളുടെ പൊള്ളലുള്ളത് ഞങ്ങൾ പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഇവരുടെ എൽ സിയുടെ ഒരു ബന്ധു കൂടിയായിട്ടുള്ള ഒരു അയൽവാസിയുണ്ട്, അവർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ കാറ് വളരെ കാലപ്പഴക്കമുള്ള കാറാണ്.
കുറച്ച് കാലപ്പഴക്കമുള്ളൊരു കാറാണ്. അപ്പോൾ അതൊരു മാറ്റണമെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതേപോലെ ഈ സംഭവം നടക്കുന്നത്.
എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളോ പ്രശ്നങ്ങളോ ഇതിനു മുമ്പ് അവർ പറയുകയും ചെയ്തിട്ടുണ്ട് ഈ കാറിന്?
ഓക്കെ,
കാറ് അങ്ങനെ സാങ്കേതിക പ്രശ്നമല്ല. സാധാരണ ഈ പഴക്കം ചെന്നതിൻ്റെ ഒരു ഇടയ്ക്ക് സ്റ്റോപ്പ് ആവാറുണ്ട്, പിന്നെ അത് റിപ്പയർ ആവും, പിന്നെ അത് അങ്ങനെ കൊണ്ടു നടക്കും. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ ആണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ എന്തോ ഒരു മണമുണ്ടെന്ന് ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ല, സ്വാഭാവികമായിട്ട് നേരത്തെ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം.
ഈ ചില്ലുകളൊക്കെ
അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല.
കുറച്ച് ദിവസമായിട്ട് എടുത്ത് ഉപയോഗിച്ചിരുന്നില്ല അല്ലേ?
ഇട്ടിരിക്കുകയായിരുന്നോ?
അതെ, അവർ അവരുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് അധികമായിട്ടില്ല. പിന്നെ അവർ ഹോസ്പിറ്റലിലായിരുന്നു. അവർക്കൊരു മേജർ ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ അത്രയും ദിവസം ഇത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെയാണ് അവർ സ്വാഭാവികമായിട്ട് കാറ് ഉള്ളിലാണ് പാർക്ക് ചെയ്യാറ്. ഇന്നലെ അത് എടുത്ത് പുറത്തേക്ക് ഇട്ടു. പുറത്തേക്ക് ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതല്ല ഉണ്ടാവാൻ പോണത്.
അരുൺകുമാർ ഇപ്പോൾ എനിക്കൊപ്പം ഇവിടെ ഈ സംഭവ സമയത്ത് ഇവർക്കൊപ്പം ഓടിയെത്തിയിട്ടുള്ള അയൽവാസികളാണ് ഈ രണ്ട് ചേച്ചിമാരൊക്കെയാണ്. അവരെ എൽ സിയും മക്കളെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആംബുലൻസിലെല്ലാം ഉണ്ടായിരുന്നു. ഈ കാറിൻ്റെ നിങ്ങളൊക്കെ വന്ന് നോക്കുമ്പോൾ കാറിൻ്റെ ചില്ല് പൊട്ടിച്ച അവസ്ഥയിലായിരുന്നു. അത് ഇവർ കാർ ഉള്ളിൽ കയറി ചില്ല് തുറന്നിട്ടിരിക്കുക, അടച്ചിട്ടിരിക്കുക.
അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു.
കാറൊക്കെ തുറന്നു കിടക്കണു. ഇവര് വെളിയിൽ ചാടി വന്നിരിക്കുകയാണ്. അപ്പൊ ഡോറ് തുറന്നത് കൊണ്ട് ഇവരൊക്കെ വെളിയിൽ വന്നു. അടച്ചതാണെങ്കിൽ ഒക്കെ ഉള്ളിൽ പെട്ടിട്ടുണ്ടാകും.
എന്തായിരുന്നു ഈ കുട്ടികളുടെ അവസ്ഥ പുറത്തേക്ക്
കുട്ടികളെ കൊണ്ടുപോകുന്നത് ഞങ്ങൾ കണ്ടില്ല. കുട്ടികളെ ആംബുലൻസ് അവർ കയറ്റി.
ചേച്ചിയാണ് കണ്ടതല്ലേ?
ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ ആംബുലൻസിൽ കയറ്റുമ്പോഴാണ് ഇവര് എൽസ മാത്രം അവ റോട്ടിൽ കൂടെ ഓടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഇക്ബാൽ, എന്തായാലും എന്താ സംഭവം എന്നുള്ളത് എന്തായാലും അത് ദുരൂഹമാണ്.
അപ്പോൾ അവളിനെ തൊടാൻ അവളെ അയക്കുന്നുണ്ടായിരുന്നില്ല.
ആ മാരുതിയുടെ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണല്ലേ?
കാരണം മൊത്തം പൊള്ളിയിരിക്കുകയാണ് ദശയൊക്കെ.
പഴയ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ വണ്ടി ഇക്ബാൽ?
അതായത് നമ്മൾ തൊടുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ ദശ വരുന്ന പോലത്തെ അവസ്ഥയാണ്. അപ്പം എൻ്റെ മക്കൾ പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് ഓടുണ്ടായിരുന്നു, എവിടെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ മക്കൾക്ക് പറ്റിയത് ഞങ്ങൾ ആംബുലൻസ് വന്നു കുട്ടികളതിനുള്ളിൽ നിന്ന് കയറ്റുമ്പോഴാണ്.
ആണ് കണ്ടതല്ലേ അരുൺകുമാർ? അതെ, അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ പഴയൊരു എയ്റ്റ് ഹൺഡ്രഡ് കാറാണ്, മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറാണ്. ഇതിന് ഈ കാറിന് അത്യാവശ്യം കാലപ്പഴക്കമുണ്ട് എന്ന് ഇവരുടെ ബന്ധുക്കളും പറയുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ അയൽവാസികൾക്ക് ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ള എൽ സി മാർട്ടിൻ്റെ മൂത്ത കുട്ടി, ആ കുട്ടി ഇപ്പോഴും ഇവർക്കൊപ്പം തന്നെ ചികിത്സയിൽ തുടരുകയാണ്. ആ കുട്ടിക്ക് നാൽപ്പത് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്. ആ കുട്ടി നൽകിയിട്ടുള്ള വിവരം എന്ന് പറയുന്നത് കാറ് ആദ്യം ഓണാക്കിയപ്പോൾ തന്നെ പെട്രോളിൻ്റെ മണം വന്നിരുന്നു.
കറക്റ്റ്, അപ്പോഴാണ് തീ പിടിച്ചത്.
രണ്ടാം തവണ വീണ്ടും ഓണാക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായതെന്നാണ് ഇപ്പോൾ അരുൺകുമാർ ദൃശ്യങ്ങൾ കാണാം.
അപ്പോൾ എന്താ സംഭവിച്ചത് ഇപ്പോഴും ഒരു പിടിയുമില്ല. അങ്ങനെ സാധാരണ കാറിനുള്ളിലേക്ക് പെട്രോൾ ലീക്കായിട്ട് വരാൻ സാധ്യതയുണ്ടോ? നമുക്കതറിയില്ല.
എയ്റ്റ് ഹൺഡ്രഡ് ആണ്, പഴയ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. കുറച്ച് നാളായിട്ട് എടുക്കാതെ കിടക്കുന്ന സമയത്ത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ നമുക്ക് കാണാം. പക്ഷേ അതിനുള്ളിൽ എങ്ങനെയാണ് പെട്രോൾ വന്നത്? പെട്രോളിൻ്റെ രൂക്ഷഗന്ധം എങ്ങനെ വന്നു? അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തായാലും സെൻട്രൽ ലോക്ക് ആണെന്നാണ് നമ്മൾ ആദ്യം ധരിച്ചത്. ഇപ്പോൾ ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ അത് സെൻട്രൽ ലോക്കിലായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് പുറത്തേക്ക് വരാൻ സാധിച്ചു. തീ പിടിച്ച ഉടനെ തന്നെ ഈ കുട്ടികളെ വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് എൽ സി ആ ചില്ലെല്ലാം പൊട്ടിച്ച് പുറത്തേക്ക് ചാടുകയായിരുന്നു ഉണ്ടായത്. അപ്പോഴേക്കും എഴുപത് ശതമാനത്തോളം പൊള്ളലേറ്റിരിക്കുന്നു.